Kshetra Sannidhi.
നമസ്കാരം. Rationcard media ക്ഷേത്രസന്നിധിയിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാള പഴനി എന്നറിയപ്പെടുന്ന ഉറവപ്പാറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇടുക്കി ജില്ലയിൽ തൊടുപുഴയ്ക്കടുത്ത് ഒളമറ്റം എന്ന ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ് ഉറവപ്പാറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. പ്രത്യേകതകൾ നിറഞ്ഞ ഈ ക്ഷേത്രം ഒരത്ഭുതമായി ഇവിടെ നിലകൊള്ളുന്നു.
Kshetra Sannidhi.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഉറവപ്പാറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.
ഉറവപ്പാറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം സമുദ്രനിരപ്പിൽ നിന്നും ഉദ്ദേശം 25,000 അടി ഉയരത്തിൽ ഭീമാകാരനായ ഒരു പാറയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ് ഉറവപ്പാറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. അതിമനോഹരമായ പ്രകൃതി ഭംഗി നിറഞ്ഞ ഈ ഭൂപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിലെ ചുറ്റമ്പലത്തിനകത്ത് അതിമനോഹരമായ വട്ട ശ്രീകോവിലിനകത്ത് 6 ദിവസം മാത്രം പ്രായമുള്ള ബാലരൂപഭാവത്തിൽ കിഴക്കോട്ട് ദർശനമായി ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി സ്വയംഭൂവായി ഈ ക്ഷേത്രത്തിലെ പ്രധാന ശ്രീകോവിലിനകത്ത് കുടികൊള്ളുന്നു. ഈ ബാലസുബ്രഹ്മണ്യ സ്വാമിയുടെ ശ്രീകോവിലിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ഉപപ്രതിഷ്ഠകളായി 2 ചെറിയ ശ്രീകോവിലുകളിലായി ശാസ്താവ്, ഗണപതി എന്നിവരെ കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. കൂടാതെ ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് ക്ഷേത്രത്തിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ബ്രഹ്മരക്ഷസ്, ശിവഭൂതം എന്നിവരെ കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇത്രയുമാണ് ഈ ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠകൾ. ശ്രീ സുബ്രഹ്മണ്യസ്വാമി വാഴുന്ന ഈ ക്ഷേത്രത്തിന് ഉറവപ്പാറ എന്ന് പേര് വരുവാൻ ഒരു കാരണമുണ്ട്. അതായത് ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം നടക്കുന്നത് മകരമാസത്തിലെ പൂയനാളിലാണ്. ഈ പൂയനാളും വെളുത്തവാവും പ്രധാന ഉത്സവ ദിനവും ചേർന്ന് വരുന്ന പ്രഭാതത്തിൽ ഇവിടെ ഭഗവാന് അഭിഷേകം നടത്തുമ്പോൾ ഈ മലയുടെ അടിവാരത്ത് ക്ഷേത്രത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു പ്രത്യേക സ്ഥലത്ത് ഏതാനും നിമിഷ നേരത്തേക്ക് ഭഗവാൻ അഭിഷേകം ചെയ്ത തീർത്ഥം വരുന്നു. ഈ തീർത്ഥം വളരെ ഔഷധ ഗുണമുള്ള തീർത്ഥമായിട്ടാണ് അറിയപ്പെടുന്നത്. ഈ തീർത്ഥം കൈകൊണ്ട് തൊട്ടാൽ പെട്ടെന്ന് നിലച്ചു പോകും. അതുകൊണ്ട് പഴമക്കാർ ഈ തീർത്ഥജലം കൂവളത്തില കൊണ്ടും തുളസി ഇല കൊണ്ടും ശേഖരിച്ചു വയ്ക്കാറുണ്ടായിരുന്നു. ആ തീർത്ഥജലം കുട്ടികൾക്കുണ്ടാകുന്ന രോഗങ്ങൾക്കും മറ്റിതര രോഗങ്ങൾക്കും ഔഷധമായി അവർ ഉപയോഗിച്ചിരുന്നു.
ഈ ദിവ്യൌഷധം അത്ഭുത ഉറവയായി ആ വിശേഷ ദിവസം ഇവിടെ കാണപ്പെടുന്നതുകൊണ്ടാണ് ഈ പ്രദേശത്തിനും ഈ ക്ഷേത്രത്തിനും ഉറവപ്പാറ എന്ന് പേര് വന്നത്. ഈ ഉറവപ്പാറയിൽ വാഴുന്ന ശ്രീ സുബ്രഹ്മണ്യ സ്വാമി 6 ദിവസം മാത്രം പ്രായമുള്ള ബാലമുരുകനാകയാൽ ഈ ബാലമുരുകൻ്റെ സംരക്ഷണാർത്ഥം ഈ പ്രകൃതി ഭംഗി നിറഞ്ഞ ഈ ഭൂപ്രദേശത്ത് സർവ്വദേവാദിദേവന്മാരുടെയും അപ്സരസുകളുടെയും നവഗ്രഹങ്ങളുടെയും പഞ്ചഭൂതങ്ങളുടെയും സർപ്പങ്ങളുടെയും എന്ന് വേണ്ട മൺമറഞ്ഞു പോയ മുനിമാരുടെയും ഉപാസകരുടെയും ഗുരുക്കന്മാരുടെയും എല്ലാ പ്രപഞ്ചശക്തികളുടെയും സാന്നിധ്യം ഈ ഉറവപ്പാറയിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഉറവപ്പാറ ക്ഷേത്രത്തിലെത്തി ബാലമുരുകനെ ദർശനം ചെയ്ത് പ്രാർത്ഥിക്കുന്ന ഭക്തജനങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും ഫലം സിദ്ധിക്കും എന്നുള്ളത് നിശ്ചയമാണ്. ഉറവപ്പാറയിൽ വാഴുന്ന ബാലസുബ്രഹ്മണ്യൻ്റെ പ്രധാന വഴിപാടുകളാണ് ഉപ്പും കുരുമുളകും സമർപ്പണം. പണ്ട് കാലം മുതൽക്കേ ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾ അവരുടെ വീടുകളിൽ നിന്നും ഉപ്പും കുരുമുളകും കൊണ്ടുവന്ന് ഈ ബാലസുബ്രഹ്മണ്യൻ്റെ തിരുനടയിൽ സമർപ്പിച്ചിരുന്നു. അത് ഇന്നും തുടർന്നു പോരുന്നു. ഇന്ന് വീടുകളിൽ നിന്നും ഉപ്പും കുരുമുളകും കൊണ്ടുവരാൻ സാധിക്കാത്ത ഭക്തജനങ്ങൾക്ക് ഈ ക്ഷേത്ര കൗണ്ടറിൽ നിന്നും ഉപ്പും കുരുമുളകും ലഭിക്കുന്നതാണ്. ഈ ഉപ്പും കുരുമുളകും 3 പ്രാവശ്യം തലയ്ക്കൊഴിഞ്ഞ് ഭഗവാന്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ചാൽ ഭക്തരുടെ സർവ്വരോഗ ദുരിതങ്ങൾക്കും മുക്തി ലഭിക്കും എന്നുള്ളതാണ് വിശ്വാസവും അനുഭവവും. കൂടാതെ ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട വഴിപാടാണ് വെള്ളി രൂപം സമർപ്പണം. ഈ വെള്ളി രൂപം സമർപ്പണം പഞ്ചേന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കും സർവ്വരോഗ ദുരിതങ്ങൾക്കും കൂടാതെ കുട്ടികൾക്കുണ്ടാകുന്ന ബാലപീഡ, പക്ഷിപീഡ, കണ്ണേറ് ദോഷം, നാവേറ് ദോഷം എന്നിവയ്ക്കും പരിഹാരമായി ഈ വെള്ളി രൂപം സമർപ്പണം ഈ ക്ഷേത്രത്തിൽ നടത്തിവരുന്നു. ഈ വെള്ളി രൂപങ്ങൾ ക്ഷേത്ര കൗണ്ടറിൽ നിന്നും ഭക്തജനങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
നമുക്ക് ഒരു ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ കൂടുതൽ ഒന്ന് വിളിച്ച് അപേക്ഷിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ആ കാര്യം നടന്നു കിട്ടുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ട്. അതെനിക്ക് ഒത്തിരി അടുത്ത് ഒത്തിരി കാര്യത്തിൽ എനിക്കത് നടന്നിട്ടുമുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് പറ്റിയത്. ഒത്തിരി നാൾ ആഗ്രഹിക്കും വരണം വരണമെന്ന്, പക്ഷെ നടക്കാറില്ല. പക്ഷെ ആ ഒരു ഇന്ന് എന്താണോ എനിക്കത് നടന്നു കിട്ടിയിട്ടുണ്ട്. അത് കയറി വരണമെന്നൊരാഗ്രഹിച്ചു ഒത്തിരി നാൾ കൂടിയിട്ടായിരുന്നു ആഗ്രഹിച്ചത്. കഴിഞ്ഞ വർഷമാണ് ഒന്ന് ഞാനിവിടെ കയറിയത്. പക്ഷെ ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ തവണയാണ് കയറുന്നത്. അതാണ് മെയിനായിട്ട് ഞാൻ വരാനുള്ള കാരണം. നമുക്ക് എല്ലായിടത്തും അമ്പലത്തിലും പോസിറ്റീവ് എനർജി ഉണ്ട്.
പക്ഷേ ഇവിടെ കയറി കഴിയുമ്പോൾ ഒരു മനസ്സിനൊരു സമാധാനം, പ്രാർത്ഥിച്ചിറങ്ങുമ്പോൾ നമ്മുടെ കാര്യം നടന്ന് കിട്ടും, കിട്ടി കയ്യിലുണ്ടാവും എന്നൊരു വിശ്വാസത്തോടു കൂടി കയറണേ. അത് നമുക്ക് ആ പോസിറ്റീവ് വൈബ് എപ്പോഴും ഉണ്ടാവും കൂടെ. ഓരോ അസുഖങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നടക്കാൻ ബുദ്ധിമുട്ടൊക്കെ ആവുന്ന സമയത്തൊക്കെ ഉപ്പും കുരുമുളകും വെച്ച് നമ്മൾ രോഗശാന്തിക്ക് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഹസ്ബൻഡിന് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു, നടന്നിട്ടുണ്ട്. വരാൻ പറ്റുന്ന സാഹചര്യം ആൾക്കാരെല്ലാവരും വരിക, പ്രാർത്ഥിക്കുക ഭഗവാന്റെ അടുത്ത്. നമ്മളുടെ മനസ്സിൽ എന്താണോ ഭഗവാനെ വെച്ചേക്കണേ നല്ലപോലെ പ്രാർത്ഥിച്ച് കയറുക. കയറിക്കഴിഞ്ഞാൽ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടക്കും. പറ്റുന്നവരെല്ലാവരും വരിക.
ഉറവപ്പാറ സുബ്രഹ്മണ്യ സ്വാമിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന ദേവനാണ് നമുക്ക്. ഞാൻ എൻ്റെ വളരെ ചെറുപ്പം മുതൽ, കൊച്ചിലെ മുതൽ ഈ ക്ഷേത്രത്തിൽ വരികയും കാരണവന്മാരായിട്ട് നമ്മളെ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. ഭഗവാന്റെ ഉത്സവങ്ങളെല്ലാം തന്നെ വന്നു കൂടാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ടും ഭഗവാന്റെ വഴിപാടുകൾ ഇങ്ങനെ എന്നാ കാല് അങ്ങനെ ഉപ്പും മുളകും നടക്കി വയ്ക്കുക, അതൊരു പ്രധാന വഴിപാടാണ്. പിന്നെ പഞ്ചാമൃതം അങ്ങനെയുള്ള എല്ലാ ക്ഷേത്രങ്ങളിലെയും പോലെ തന്നെ പ്രധാനമാണ് അഭിഷേകം. പിന്നെ കടങ്ങൾ വീട്ടാൻ ഭഗവാനെ വിളിച്ചാൽ പെട്ടെന്ന് നമ്മളുടെ കടങ്ങൾക്കൊരു പരിഹാരമാകുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ കടം വീട്ടുന്നതിന് ഭഗവാന്റെ ഒരു വലിയ സഹായം ലഭിക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്, നമ്മൾ വലിയ കടത്തിൽ കിടന്ന് അലയുമ്പോൾ അതാണ് ഭഗവാനെ വിളിച്ചാൽ, പ്രത്യേകിച്ച് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നമ്മൾ ആ കടം വീട്ടാനൊരു പരിശ്രമം തുടങ്ങുക. മനസ്സിലായി? നമുക്കൊരു വലിയ കടമുണ്ടെങ്കിൽ ഒരു ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നമ്മളതൊന്ന് തുടങ്ങി വെക്കുക. പിന്നെ അത് എത്രയും വേഗം നമുക്കത് വീട്ടി തീരുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും.
ഉറവപ്പാറ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചും ഈ പ്രദേശത്തെക്കുറിച്ചും വളരെ കൗതുകകരമായ ഒരു ഐതിഹ്യകഥയുണ്ട്. ആ ഐതിഹ്യകഥ നിങ്ങളുടെ അറിവിലേക്കായി പറയാം. പണ്ട് പാണ്ഡവരുടെ വനവാസകാലത്ത് പഞ്ചപാണ്ഡവർ ഈ മലമുകളിൽ വന്നിരുന്നു എന്നും അവരിവിടെ പർണശാല കെട്ടി ശിവാരാധന നടത്തിയിരുന്നു എന്നും പറയപ്പെടുന്നു. ശിവാരാധനയ്ക്കായി ജലം ആവശ്യമായി വന്ന സമയം യുധിഷ്ഠിരൻ തൻ്റെ അനുജനായ ഭീമസേനനോട് ജലം കൊണ്ടുവരുവാൻ ആവശ്യപ്പെട്ടു. ജ്യേഷ്ഠൻ്റെ ആജ്ഞപ്രകാരം ഭീമസേനൻ ഉടൻ തന്നെ ഈ പ്രദേശത്ത് ജലം അന്വേഷിച്ച് അലയുവാൻ തുടങ്ങി. പക്ഷേ ഈ പ്രദേശത്തെങ്ങും ജലത്തിൻ്റെ സാന്നിധ്യം കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ജലം ലഭിക്കാത്തതിനാൽ ശിവാരാധന മുടങ്ങുമല്ലോ എന്നോർത്തും ജ്യേഷ്ഠൻ്റെ ആജ്ഞയെ ധിക്കരിക്കലാകുമല്ലോ എന്നോർത്തും അദ്ദേഹത്തിന് സങ്കടവും അതിലുപരി ദേഷ്യവും വന്നു. ആ ദേഷ്യത്തിൽ അദ്ദേഹം ഈ പാറയിൽ ശക്തിയായി ചവിട്ടി. അത്ഭുതമെന്ന് പറയട്ടെ, ഭീമസേനൻ്റെ പാദം പതിഞ്ഞ ഭാഗം ഒരു ഗർത്തമായി രൂപാന്തരപ്പെട്ടു. ആ ഗർത്തത്തിൽ നിന്നും ഉറവ പോലെ ജലം ഉയർന്നു വന്നു. ഭീമസേനൻ വളരെ സന്തോഷത്തോടെ ആ ജലം ശേഖരിച്ച് ശിവപൂജയ്ക്കായി തൻ്റെ ജ്യേഷ്ഠന് നൽകി. അന്ന് ഭീമസേനൻ്റെ പാദം പതിഞ്ഞ് ഗർത്തമായ ആ സ്ഥലം ഇന്ന് ഭീമപാദ തീർത്ഥക്കുളം എന്ന പേരിൽ ഈ ക്ഷേത്രത്തിന് സമീപത്തായി ഉണ്ട്. ആ തീർത്ഥക്കുളം ഒരിക്കലും വറ്റാതെ ഈ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരത്ഭുതമായി ഇവിടെ നിലകൊള്ളുന്നു. അതുപോലെ തന്നെ പഞ്ചപാണ്ഡവർ ഭക്ഷണം പാകം ചെയ്യുന്നതിനായി അടുപ്പ് കൂട്ടിയ സ്ഥലം എന്ന സങ്കല്പത്തിൽ വലിയ കല്ലുകൾ ഈ പാറയുടെ മുകളിൽ അടുപ്പ് കൂട്ടിയ നിലയിൽ നമുക്കിവിടെ കാണാം. പഞ്ചപാണ്ഡവന്മാർ ആഹാരം പാകം ചെയ്യുന്നതിനായി അടുപ്പ് പൂട്ടി എന്ന് പറയപ്പെടുന്ന ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ വലിയ പാറയുടെ മുകളിൽ അടുപ്പുകല്ലിൻ്റെ മാതൃകയിൽ ഭീമാകാരനായ മൂന്ന് കല്ലുകൾ ചേർത്ത് വച്ചിരിക്കുന്നത് എല്ലാവരിലും അത്ഭുതമുളവാക്കുന്ന ഒരു കാഴ്ചയാണ്.
Kshetra Sannidhi.
ഉറവപ്പാറ മലയുടെ മുകളിൽ വാഴുന്ന ബാലമുരുകനെ ദർശിക്കുന്നതിനായി നിരവധി ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ചൊവ്വ ഞായർ ദിവസങ്ങളിലും എല്ലാ മാസത്തിലെയും ഷഷ്ടി ദിനങ്ങളിലും പതിവിലേറെ ഭക്തജനത്തിരക്ക് ഈ ക്ഷേത്രത്തിൽ അനുഭവപ്പെടാറുണ്ട്. ഈ ക്ഷേത്രത്തിൽ രാവിലെ ഒരു നേരം മാത്രമാണ് നട തുറന്ന് പൂജ നടത്താറുള്ളൂ. എന്നാൽ തന്നെയും ഈ ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ് ഇവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതിനായി നിരവധി വിനോദസഞ്ചാരികളും ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഈ വിനോദസഞ്ചാരികളെല്ലാം തന്നെ ക്ഷേത്രാചാര മര്യാദകൾ പാലിച്ചുകൊണ്ടാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. ഈ ക്ഷേത്രത്തിന് മുന്നിലായി കാണുന്ന ക്ഷേത്രകുളത്തിൽ ഇറങ്ങുകയോ ക്ഷേത്രകുളം അശുദ്ധിയാക്കുകയോ ചെയ്യുവാൻ പാടില്ല. അതിചൈതന്യവത്തായ ഭൂമിയായതിനാൽ അസമയങ്ങളിൽ ഈ ക്ഷേത്ര പരിസരത്ത് എത്തിച്ചേരരുത് എന്നും അറിയിക്കുന്നു. അപ്രകാരം ചെയ്താൽ ഒരു പക്ഷേ മരണം പോലും സംഭവിക്കാമെന്നാണ് ശാസ്ത്രവിധിയിൽ പറയുന്നത്. അതിനാൽ ക്ഷേത്രമര്യാദകൾ പാലിച്ച് വിശുദ്ധിയോടെ വേണം ഈ ഉറവപ്പാറ ക്ഷേത്ര പരിസര പ്രദേശത്ത് എത്തിച്ചേരുവാൻ എന്ന് അറിയിക്കുന്നു. അതിമനോഹരമായ ഈ ഉറവപ്പാറ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെത്തി 6 ദിവസം മാത്രം പ്രായമുള്ള ശ്രീ മുരുകനെയും തൊഴുത് ഈ പ്രദേശത്തെ അത്ഭുത കാഴ്ചകളും കണ്ട് ഈ ക്ഷേത്രത്തിൽ നിന്നും പടിയിറങ്ങുമ്പോൾ അതിചൈതന്യം നിറഞ്ഞ ബാലമുരുകൻ്റെയും ഈ ബാലമുരുകൻ്റെ സംരക്ഷണാർത്ഥം ഇവിടെയുള്ള സർവേശ്വരന്മാരുടെയും സർവാനുഗ്രഹങ്ങളും വാങ്ങി Kshetra Sannidhi ഈ പുണ്യഭൂമിയിൽ നിന്നും വീണ്ടും ജൈത്രയാത്ര തുടരുന്നു. Rationcard media ക്ഷേത്രസന്നിധിയുടെ പുതുമയുള്ള ക്ഷേത്രവിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.